ക്ഷേത്രത്തിൽ പോകുന്നവന് അർത്ഥമില്ല. അബ്ദുൾ റഹ്മാൻ രണ്ടത്താണിയും ഹിന്ദുവാണ്. ഈ രാജ്യത്ത് ജനിക്കുന്ന ഏതൊരു ഹിന്ദുവാണ്.
ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചിട്ട് നിന്റെ 32 പല്ലും താഴെ കിടക്കും. എന്തായാലും പോടാ.
അല്ലാതെ അമ്പലത്തിൽ പോയി കുറി തൊടുന്നവനെന്നോ RSSന്റെ ശാഖയിൽ വരുന്നവനോ എന്നല്ല ഹിന്ദുവിന്റെ അർത്ഥം.
ഈ രാജ്യത്ത് ജനിക്കുന്നവർ ഇന്ത്യൻ അല്ലേ ശ്രീ സന്ദീപ് വചസ്പതി, ഈ രാജ്യത്ത് ജനിക്കുന്നവൻ ഇന്ത്യൻ അല്ലേ?
ഈ രാജ്യത്തെ എല്ലാവരും ഹിന്ദുക്കളാണ് എന്നാണ് പറഞ്ഞത്.
മറുപടി പറയടാ.
അല്ലേ? സംശയം ചോദിക്കുകയാണ്. ഭാരതീയനല്ലേ?
തീർച്ചയായിട്ടും ആ ഇന്ത്യ ആ
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില
ആ ഭാരതത്തിന്റെ മറ്റൊരു പേരാണ് ഷാനി ഹിന്ദുസ്ഥാൻ എന്നുള്ളത്.
ലോക വിവരമില്ലാത്ത മനുഷ്യൻ.
എന്തോ ഒരു വിവരക്കേടാണോ താനീ പറയുന്നത്?
ഒരിക്കലുമല്ല.
അപ്പൊ ഹിന്ദുസ്ഥാൻ പെട്രോളിയം
ഇപ്പൊ കേട്ടോ ബാലു.
ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വിദേശ സമൂഹമാണ് പേർഷ്യക്കാരെന്ന് പറയുന്നത്. അപ്പോൾ പേർഷ്യക്കാർ നമ്മുടെ സിന്ധു നദിയെ വിളിച്ചിരുന്നത് ഹിന്ദു എന്നാണ്. അവരുടെ ഭാഷയുടെ പ്രത്യേകതകൾ കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്ന കമ്മ്യൂണിക്കേഷൻ്റെ ഒക്കെ വ്യത്യാസം കൊണ്ടും അവർ ഈ നദിയെ വിളിച്ചിരുന്നത് ഹിന്ദു നദി എന്നാണ്. സിന്ധു എന്നവർക്ക് പറയാൻ സാധിച്ചിരുന്നില്ല. അവർ സിന്ധു നദിക്ക് അപ്പുറത്തുള്ള പ്രദേശത്തെ ഹിന്ദുസ്ഥാൻ എന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞിട്ടുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? The land of river Sindhu.
എണീറ്റ് വരണ്ടേ.
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
എന്ത് നിങ്ങൾ പറയുന്നത്? ഈ രാജ്യത്തിന്റെ പേരാണ് ഹിന്ദുസ്ഥാൻ.
ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്.
അപ്പൊ ഹിന്ദുസ്ഥാൻ പെട്രോളിയം എന്നുള്ള നാളെ നിങ്ങൾ റീനെയിം ചെയ്ത് ഭാരതസ്ഥാൻ ആക്കും, അല്ലെങ്കിൽ സെക്യുലർ സ്ഥാൻ ആക്കി മാറ്റും.
പൊട്ടക്കണ്ണ തെണ്ടി.
ഈസ്റ്റർ ദിനത്തിൽ അല്ലെങ്കിൽ റംസാൻ ദിനങ്ങളിൽ ആയുധവുമായിട്ട് BJPക്കാര് നിങ്ങളുടെ തലയടിച്ച് പൊളിക്കാനല്ലല്ലോ വരുന്നത്. സംവാദത്തിനും സ്നേഹ സന്ദർശനത്തിനും അല്ലേ വരുന്നത്.
തന്നെ വേണ്ട.
തിരിച്ചു വരട്ടെ സാർ അടുത്ത ചോദ്യത്തിലേക്ക്.
ചോദിക്കണം.
ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നു ശ്രീ സന്ദീപ് വചസ്പതി? ഇതുവരെ BJP എവിടെയായിരുന്നു? ഇപ്പോൾ നിങ്ങൾ ഈ അകൽച്ച അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു, സൗഹൃദം ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നു. ഇതുവരെ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്?
ഇപ്പൊ പറയണം.
അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റൂല.
ഇതുവരെ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്?
എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
നായാടിയുടെ കൺമുനയിലെ ജാഗ്രത, കണ്ണീര് കൊണ്ട് പാദസേവ ചെയ്യാൻ തടസ്സമാവാത്ത എങ്ങനെയും വളയുന്ന നട്ടല്, സ്വന്തം രക്ഷകനെ തിരിച്ചറിഞ്ഞ അവന്റെ നിഴലിൽ ചവിട്ടി നിൽക്കാനുള്ള മിടുക്ക്, പടക്കളമാകെ ചിതറുമ്പോഴും അവന്റെ ഗ്രൂപ്പ് യുദ്ധം ജയിക്കുന്ന കാലത്തിന്മേലുള്ള ആത്മവിശ്വാസത്തിൽ ഉറച്ച് അവന് താങ്ങായി നിൽക്കാനുള്ള കൗടില്യ ബുദ്ധി, വിലപേശാനുള്ള ചന്തമെടുക്ക്, എന്തിനേയും വിലയിട്ട് വാങ്ങാൻ പോകുന്ന മടിശീല, ആരെ കൊന്നിട്ടായാലും അത് ഭദ്രമായി സൂക്ഷിക്കാനുള്ള സാമ്പത്തിക ശാസ്ത്ര നൈപുണ്യം.
ആദ്യമായാണല്ലോ ഈദിന് ഈദ് മുബാറക്ക് പറഞ്ഞ് മുസ്ലിങ്ങളുടെ വീടുകളിലേക്ക് പോകണം എന്ന് നിർദ്ദേശിക്കുന്നത്. ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നു?
ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോ പോകും ഷാനി. അത് ചോദിക്കാൻ നിങ്ങളാരാ?
അപ്പോൾ
നീയാണല്ലോ കോടതി. ഓടാമയിര്.
രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലം മത്സരിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തപ്പോൾ ഭൂരിപക്ഷം ന്യൂനപക്ഷമായ മണ്ഡലം, ഹിന്ദുക്കളെക്കാൾ കൂടുതൽ ന്യൂനപക്ഷങ്ങളുള്ള മണ്ഡലം എന്ന് പറഞ്ഞത് ആരാണെന്ന് താങ്കൾക്കറിയാമോ? മാധ്യമങ്ങളാണോ? കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയാണോ?
എനിക്കറിയാം.
അവിടുത്തെ പ്രകടനം കണ്ടപ്പോൾ പാകിസ്ഥാനിലാണോ ഈ പ്രകടനം നടക്കുന്നതെന്ന് ചിന്തിച്ചു പോയി എന്ന് പറഞ്ഞത് കേരളത്തിലെ ഏതെങ്കിലും നേതാക്കളാണോ, മാധ്യമങ്ങളാണോ, നിങ്ങളുടെ നേതാവാണോ?
പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല. അതോ.